ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രചനയാണെന്നുണ്ടെങ്കിൽ സുമിതയുടെ റൂമിലേക്ക് കയറാണ്. ശേഷം വാതിൽ ലോക്ക് ചെയ്യുന്നുണ്ട്. സുമി, നിന്റെ ഓഫീസിൽ നിന്ന് ആരെങ്കിലും വിളിച്ചായിരുന്നോ? മഹേഷിന്റെ ഇപ്പത്തെ അവസ്ഥ ആരെങ്കിലും വിളിച്ചു പറഞ്ഞായിരുന്നോ? ഇതുവരെ ആരും വിളിച്ചില്ല. ആകാശ് പറയുന്നത് മഹേഷ് ഇന്ന് രാത്രി താണ്ടില്ലെന്നൊക്കെയാണ്. അതിന് ആകാശ് പോയി കയറി കണ്ടോ ICUല്? ഇല്ലല്ലോ, വെറുതെ ഭാവന വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അറിഞ്ഞത് മഹേഷിന് നില ക്രിട്ടിക്കലാണെന്ന് മാത്രമാണ്. ചിലപ്പോ രാത്രി താണ്ടില്ലായിരിക്കും. സുമി, നീ എന്തൊക്കെയാ പറയണത്? അങ്ങനെയൊന്നും പറയില്ലേ സുമി. ഞാൻ എന്തൊരു വലിയ അബദ്ധം കാണിച്ചത്. ഞാൻ ആലോചിക്കണായിരുന്നു ഒരു വീട്ടിലൊരു കാറ് പല ആൾക്കാർ യൂസ് ചെയ്യുമെന്ന്. ആ ബോധം എനിക്കില്ലാതെ പോയി. നീയും അത് പറഞ്ഞു തന്നില്ലല്ലോ. ആഹാ, ഇപ്പൊ നീ എന്റെ തലയിൽ വെച്ചിട്ട് ഊരാൻ നോക്കുവാണോ? സുമി, നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, ഞാൻ ചിന്തിക്കാത്ത കാര്യം നീ ചിന്തിക്കണ്ടിരുന്നില്ലേ? ഇപ്പൊ മഹേഷിന്റെ ജീവിതമാണ് അറ്റുപോകാൻ വേണ്ടി നിൽക്കുന്നത്. മഹേഷ് മരിച്ചാലും നിനക്കൊരു ജീവിതമുണ്ട് രചനെ. അത് ഈ ആകാശിന്റെ പോലത്തെ ദുഷ്ടന്മാരുടെ കയ്യിൽ പെടേണ്ടതല്ല. ആകാശിന്റെ ഉദ്ദേശം എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? എന്തൊക്കെ പറഞ്ഞാലും ആകാശും നീയും തമ്മിൽ ഒരു അവിഹിത ബന്ധമാണ്. അപ്പോഴേക്കും രചന സുമിതനെ നോക്കാണ്. എന്താ നിനക്ക് ഞാൻ പറഞ്ഞത് പിടിച്ചില്ലേ? അവിഹിത ബന്ധത്തിന് അവിഹിത ബന്ധം തന്നെ പറയാൻ പറ്റുള്ളൂ. നാളൊരു സമയത്ത് നിന്റെ മകൻ അത് ചോദ്യം ചെയ്യും. ഇപ്പൊ തന്നെ അവനെ ഏറെക്കുറെയൊക്കെ മനസ്സിലായി. അതുകൊണ്ടിട്ടാണ് നിന്റെ മകൻ ആകാശിനെ പൂർണ്ണമായിട്ട് വെറുക്കണത്, ഇവിടെ നിന്ന് മാറി താമസിക്കാന്ന് പറയണത്. ആകാശ് ഞാൻ വിചാരിച്ച പോലെ ആളല്ല സുമി. ആകാശ് മഹേഷിന്റെ ഈ വിവരം അറിഞ്ഞപ്പോ എന്നോട് പറയാ മക്കളുടെ ഷെയർ ചോദിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാൻ. ആ അതന്നെയാ ഞാൻ പറഞ്ഞത്. ആകാശിനെ നിനക്ക് ശരിക്കും അറിയില്ല, പക്ഷെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആകാശിന്റെ കൂടെ ഇറങ്ങി വന്ന നീ വലിയൊരു മണ്ടത്തരമാണ് ചെയ്തത്. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നീ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. മഹേഷ് മരിച്ചു കഴിഞ്ഞാൽ നീ നിന്റെ മക്കളെയും കൊണ്ട് ദൂരെ എവിടെയെങ്കിലും പോണം. അതിന് ഞാൻ നിന്നെ സഹായിക്കാം. ശേഷം നീ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയാൽ മാത്രം ആകാശ് നീ എവിടെയാണെന്ന് അറിഞ്ഞാൽ മതി. നീ പേടിക്കണ്ട രചന, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. നിന്നെ ഒരിക്കലും ഞാൻ കൈവിടില്ല. ഞാൻ നിന്നെ സേഫ് ആക്കിയിട്ടേ ആകാശിന് മുമ്പിൽ നീ എത്തിയാ മതി എന്നൊക്കെ പറയാണ്. നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? മഹേഷിന് ഒരു ഇച്ചിരി ജീവൻ ബാക്കിയുണ്ട്. നീ മരിച്ചു എന്ന രീതിയിലൊക്കെ പറയുമ്പോഴേക്കും നീ എന്താ എന്റെ വിഷമം മനസ്സിലാക്കാത്ത? ഞാൻ പ്രാക്ടിക്കലായിട്ട് പറയുമ്പോ നീ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക് രചന. എന്ത് പ്രാക്ടിക്കല്? മഹേഷ് മരിച്ചു എന്നുള്ള മരിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാ നീ പറയണത്. അങ്ങനെ മഹേഷ് മരിക്കാതിരിക്കാനായിട്ടാ ഞാൻ പ്രാർത്ഥിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് രചന ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആദി മുകളിൽ നിന്ന് നിലത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുവാട്ടോ. പെട്ടെന്ന് രചനയുടെ കരച്ചില് പോലെ ആദി കേൾക്കുന്നുണ്ട്. ഇത് എവിടെന്നീ കരച്ച ആ മമ്മി കരയണേന്ന് ആലോചിച്ചിട്ട് ആദി സുമിതയുടെ റൂമിന്റെ അങ്ങോട്ടേക്ക് പോകുവാട്ടോ. ആദി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിലത്തേക്ക് വന്നത്.
അപ്പോൾ രചന ഇങ്ങനെ കരഞ്ഞുകൊണ്ട് സുമി എടുത്ത് പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല സുമി, എനിക്ക് പോണം, ഇപ്പൊ തന്നെ പോയി ഹോസ്പിറ്റലിൽ പോയി കാണണം എന്ന് പറയാണ്. സുമി പറയുന്നുണ്ട്, ഇപ്പോഴോ, ഈ രാത്രിയോ, നാളെ രാവിലെ ആയിട്ടെ, അതുവരെ ഞാൻ എന്ത് സമാധാനത്തിലൂടെ ഇരിക്കും സുമി എന്നൊക്കെ പറഞ്ഞിട്ട് രചന ഇങ്ങനെ കരയാണ്. അത് ആദ്യം കേൾക്കുന്നുണ്ട്. ശേഷം ആദ്യം അപ്പുറത്തേക്ക് പോയി നിൽക്കുക കേട്ടോ. രചന സുമിത വാതിലെ തുറന്നിട്ട് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുമ്പോഴേക്കും ആദിനെ കാണുവാണ്. മമ്മി എന്തിനാ കരഞ്ഞത്? ഞാനോ കരഞ്ഞെന്നോ? എന്തിന്? ഞാൻ കരഞ്ഞൊന്നുമില്ല. മമ്മി എന്നോട് കള്ളം പറയണ്ട, മമ്മി കരഞ്ഞു. എന്തിനാ മമ്മി കരഞ്ഞത്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ ഒന്ന് പോയി കിടന്നുറങ്ങിക്കേ എന്ന് പറയുമ്പോഴേക്കും മമ്മി അവിടെ നിൽക്ക്, എന്തിനാ മമ്മി കരഞ്ഞത്? പറഞ്ഞിട്ട് പോയാ മതി. നീയൊക്കെ എന്താ ആദി, ഞാൻ കരഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്കും സുമിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ അമ്മയും മോനും തമ്മിൽ? എന്താ രചന, ഇവൻ ഉറക്കമൊന്നുമില്ലേ? അതെ, ഞാൻ നിന്റെ റൂമിൽ വന്ന് കരഞ്ഞു എന്നൊക്കെയാ ആദി പറയണത്. ഇവളോ കരയാനോ? ഏയ് ഒരിക്കലും ഇല്ല ആദി, മോനെ തോന്നിയതായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്താ എന്താ തോന്നിയതായിരിക്കും മോനെ, അല്ലാതെ വേറെ ഒന്നുമല്ല. മമ്മി, ഞാൻ മമ്മിയുടെ അടുത്ത് ചോദിക്കണേ, എന്തിനാ എന്തിനാ മമ്മി കരഞ്ഞത്? ഇല്ല മോനെ, ഞാൻ കരഞ്ഞില്ല. മമ്മി വെറുതെ നുണ പറയണ്ട. ആകാശങ്കിൾ നേരത്തെ പറയുന്നുണ്ടായിരുന്നു ആരോ ഹോസ്പിറ്റലിലാണെന്ന്. മമ്മി സുമിതാന്റെ റൂമിൽ പോയിട്ട് രാത്രി ഹോസ്പിറ്റലിൽ പോകണം കാണണം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞായിരുന്നു. ഇതൊന്നും എന്റെ തോന്നലല്ല, ഞാൻ കേട്ടത് തന്നെയാ. ആരാ ഹോസ്പിറ്റലിൽ കിടക്കണത്? അതും ക്രിട്ടിക്കലാണെന്നാണല്ലോ മമ്മിയും ആകാശങ്ങളൊക്കെ പറഞ്ഞത്. ആരാ അത് എന്ന് ചോദിക്കുമ്പോഴേക്കും, ഓ അതോ, അത് എന്റെയും എന്റെ ഇവളുടെയും ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്. അവള് ഹോസ്പിറ്റലിലാ ആക്സിഡന്റ് ആയിട്ട്. അവളെ കാണുന്ന കാര്യമാ ഞാൻ പറഞ്ഞത്. ഇന്ന് സുമിത വൈകിട്ട് പോയി അവളെ കണ്ടായിരുന്നു അല്ലേടി? ആ അതെ അതെ, അവളെ രചന കാണണമെന്നാ പറഞ്ഞത്. അതിനാ എന്റെ രചനയുടെ കോമൺ ഫ്രണ്ടാ, നിന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. നിന്റെ പ്രിയപ്പെട്ടവരെല്ലാരും നിന്റെ കൂടെ തന്നെയല്ലേ, പിന്നെ എന്തിനാ നീ അന്വേഷിക്കണത്? ഇത് രാവിലെ പോയി കണ്ടാ മതി ഞാൻ ഇവളോട് പറഞ്ഞു. ഇതിപ്പോ രാത്രിയായില്ലേ, അതായിരിക്കും. അപ്പൊ രചന പറയുന്നുണ്ട്, നാളെ രാവിലെ തന്നെ എനിക്ക് പോയി കാണണം. പിന്നെ ICUയിൽ കിടക്കണ ആളെ നിനക്ക് കാണാൻ പറ്റില്ല രചന എന്ന് സുമിത പറയുമ്പോ സുമി പറയുന്നുണ്ട്, വേറെ അവളെ കാണാൻ സാധിച്ചില്ലെങ്കിലും അവളുടെ ബന്ധുക്കളൊക്കെ കാണാൻ പറ്റും, അവരൊക്കെ പുറത്ത് തന്നെ ഉണ്ടല്ലോ. ബന്ധുക്കളൊന്നും എനിക്ക് കാണണ്ട, എനിക്ക് അവളെ ഒന്ന് കാണണം, അല്ലാതെ എനിക്ക് സമാധാനമില്ല എന്നൊക്കെ പറയാണ്. അത് വാ മോൻ, ഇനിയിപ്പോ സമാധാനായില്ലേ, ഇനി പോയി കിടന്നുറങ്ങ് എന്ന് ആദ്യടുത്ത് പറയുമ്പോ ആദ്യ കയ്യിലുണ്ടായിരുന്ന കുപ്പി നിലത്തേക്ക് ഇങ്ങനെ എറിയാട്ടോ. ഹും എന്ന് പറഞ്ഞിട്ട് എറിഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ആ സമയത്ത് രചനയും സുമിതയും പരസ്പരം മുഖത്ത് നോക്കിയിട്ട് രചന സുമിതടുത്ത് പറയുന്നുണ്ട്, ഭാഗ്യം അവസാനം സംസാരിക്കണ വാക്ക് മാത്രമേ അവൻ കേട്ടുള്ളൂ എന്ന് പറയുമ്പോ സുമി പറയുന്നുണ്ട്, നമ്മൾ പറയാതെ തന്നെ അവൻ അറിയോന്നാ ഞാൻ വിചാരിച്ചത്. സോഷ്യൽ മീഡിയകളിലൊക്കെ വാർത്തകളൊക്കെ വന്നിട്ടൊക്കെയുണ്ട്, അവൻ എന്താണാവോ കാണാത്തത്, ഫോൺ നോക്കി കാണില്ലായിരിക്കും എന്ന് പറയാണ്. ശരിയെങ്കിൽ നീ പോയി കിടന്നോ എന്ന് സുമി പറയാണ്. Good night. വേണ്ട സുമി, എനിക്കിന്ന് ശുഭരാത്രിയല്ല, നീ പോയി കിടന്നോ, എനിക്കിന്ന് ഉറങ്ങാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിൽക്കുകയാണ്. സുമിതയും കിടന്നുറങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ മഞ്ജിമ ഓടി വരുന്നതാട്ടോ കാണിക്കണത്. അമ്മേ അമ്മേ, എന്താ മഞ്ജിമേ? ദേ ചിപ്പിക്കൊട്ടും വയ്യ, അവളാണെങ്കിൽ കിടന്ന് വിറച്ചോണ്ടിരിക്കുക, ഓരോരോ ഗോഷ്ടി കാണിച്ചോണ്ടിരിക്കുക. ഇത്ര നേരം കരയുമായിരുന്നു, പെട്ടെന്ന് അവളുടെ രൂപമൊക്കെ മാറുക. അമ്മേ ഇതിങ്ങനെ നിന്നാ ശരിയാവില്ല കേട്ടോ. വിറച്ച് വിറച്ച അവൾ ആ ബെഡിൽ കിടക്കണത്. അവൾ എന്തൊക്കെയൊക്കെയോ കയ്യും കാലും വെച്ചൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. അമ്മ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ ഒരു കാര്യം ചെയ്യ്, ആ ഇഷിതേനെ ഒന്ന് വിളിക്ക്, ഒന്ന് വരാൻ പറ. എടി ഞാൻ എങ്ങനെയാ അവളെ വിളിക്കുക? അവൾ മഹേഷിന്റെ കൂടെ ആയിരിക്കും. മഹേഷിനെ വിട്ട് അവൾക്ക് വരാൻ പറ്റില്ല. എന്റെ അമ്മേ ചിപ്പിയുടെ നില ഗുരുതരമായിക്കൊണ്ടിരിക്കുക. അമ്മ ഒന്ന് ഇഷിതനെ വിളിക്ക്. ശരി ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ സ്വപ്നവല്ലി ഫോൺ വിളിക്കുകയാണ്. ആ സമയത്ത് ഇഷിത അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിളിക്കണത്. ആരാ അച്ഛാ ഫോൺ വിളിക്കണത്? സ്വപ്നമാ. അച്ഛനെടുക്ക്, മോളെടുത്തോ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഇഷിത ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ സ്വപ്നവല്ലി വേഗം ഫോൺ മഞ്ജിമയുടെ കൈ കൊടുക്കുകയാണ്. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, നീ തന്നെ പറ എന്ന് പറയുന്നുണ്ട്. മഞ്ജിമ, ആ ഹലോ, എന്താ മഞ്ജിമ ചേച്ചി, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ പ്രശ്നമേ ഉള്ളൂ ഇഷിത. ചിപ്പിമോള് സ്കൂളിൽ വിട്ട് വന്നപ്പോൾ ഇത്ര നേരം ഞങ്ങൾ പിടിച്ചു നിന്നു, പക്ഷെ ഡാഡിനെ ആരോ തട്ടിക്കൊണ്ടു പോയെന്നൊക്കെ പറഞ്ഞിട്ടാ അവളിരുന്ന് കരയണത്. കരഞ്ഞ് കരഞ്ഞ് കൊച്ചൊരു വകയായി. ഇതുവരെ പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല. അവളിപ്പോ എന്തൊക്കെയോ ഗോഷ്ഠിയൊക്കെ കാണിച്ചോണ്ടിരിക്കുക, മുഖവും കയ്യും കാലൊക്കെ കൊണ്ട്. പേടിയാവാ, ഞങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, നീ ഒന്ന് വരാവോ? മഞ്ജിമ ചേച്ചി, ഇവിടെ മഹേഷിന്റെ അവസ്ഥ അതീവ ഗുരുതരമാണ്. ഡോക്ടർമാരൊക്കെ പ്രതീക്ഷകൾ കൈവിട്ട പോലെയാ പറയണത്. ഞാൻ എങ്ങനെയാ മഞ്ജിമ ചേച്ചി വരാ? ഇതേ ചിപ്പിമോളെ അല്ലെങ്കിൽ നമുക്ക് കൈവിട്ട് പോകും, നീ എത്രയും പെട്ടെന്ന് വാ എന്ന് പറയുമ്പോഴേക്കും ഇഷിത ഫോൺ കട്ട് ചെയ്യാണ്. എന്താ എന്താ അവള് പറഞ്ഞതെന്ന് സ്വപ്നം ചോദിക്കുമ്പോ അവള് ഫോൺ വെച്ചു. അവക്ക് എങ്ങനെ വരാൻ പറ്റൂടി? പിന്നെ ചിപ്പി നമ്മൾ എന്ത് ചെയ്യും? എനിക്കറിയില്ല, നീ ഒന്ന് ചിപ്പി മോളുടെ അടുത്ത് നിക്ക് എന്ന് പറഞ്ഞിട്ട് സ്വപ്നം പറഞ്ഞു വിടുവാണ് വീണ്ടും മഞ്ജിമേനെ. അപ്പോ രാമനാഥൻ പറയണ്ട്, മോളെ ഇഷിത, ഇവിടെ ഡോക്ടർമാരൊക്കെ ഇല്ലേ, ചിപ്പി മോളെ നമുക്ക് നോക്കണ്ടേ, നമുക്ക് ചിപ്പീനെയും മഹേഷിനെയും രണ്ടുപേരെയും വേണ്ടേ? അതുകൊണ്ട് നീ പറഞ്ഞാൽ മാത്രമേ ചിപ്പി അടങ്ങി നിൽക്കുള്ളൂ. ഞാനവിടെ പോയിട്ട് ഒരു കാര്യമില്ല, ചിപ്പിനെ പറഞ്ഞു നിർത്താൻ സാധിക്കില്ല. നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് പോയിക്കോ മോള്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ വിളിച്ചോളാം. അച്ഛാ എനിക്ക് മഹേഷിനെ വിട്ടു പോകാൻ പറ്റില്ല അച്ഛാ. മോളെ നോക്ക്, ചിപ്പീനെയും വേണ്ടേ നിനക്ക്, രണ്ടുപേരെയും വേണ്ടേ? അതുകൊണ്ട് ദൈവങ്ങൾ കൈവിടില്ലെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നീ വീട്ടിലേക്ക് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞിട്ട് നീ പോയിക്കോ എന്ന് പറയാണ് ഇഷിതടുത്ത് രാമനാഥൻ കേട്ടോ. ആ സമയത്ത് മഹേഷിനെയാണ് കാണിക്കുന്നത്. മഹേഷ് അതേ കിടപ്പ് തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, മോളെ ഇഷിത മോള് പൊയ്ക്കോ എന്ന് പറയുമ്പോഴേക്കും ഇഷിത നടന്നു പോകുമ്പോ വീഴാൻ പോകുക കേട്ടോ. മോളെ മോളെ നിങ്ങൾ മാത്രമല്ല ഞങ്ങൾക്ക് ആശ്രയം എന്ന് പറയുമ്പോ ഇഷിത രാമനാഥന്റെ മുഖത്ത് നോക്കി കരയുവാണ്. മോള് പോയിട്ട് വാ എന്ന് പറയാട്ടോ. അങ്ങനെ ഇഷിതനെ പറഞ്ഞു വിടുവാണ്. ശേഷം രാമനാഥൻ പൊട്ടിക്കരയാട്ടോ. എന്റെ പഴനിയാണ്ടവാ ഞങ്ങളുടെ മോനെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന രാമനാഥനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആദ്യ രാത്രി ആ ചിപ്പിനെയാണോ ഇഷിതനെയാണോ അറിയില്ല ഫോൺ ചെയ്യുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് ആകാശ് വന്നിട്ട് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. ആകാശ് അവന്റെ ഫോൺ കൊടുക്ക് എന്ന് രചന പറയുമ്പോൾ ഇവൻ എന്തിനാടി ഫോണ്, ചാകാൻ പോകുന്ന ഇവന്റെ ഡാഡിയുടെ വിശേഷം അറിയാനോ എന്ന് പറയുമ്പോഴേക്കും ആദ്യം ചോദിക്കുന്നുണ്ട് ആകാശിനോട്, എന്റെ ഡാഡിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, എടാ നിന്റെ ഡാഡി ICUലാടാ, വെന്റിലേറ്ററിലാണ്, നിന്റെ ഡാഡി മരിക്കാൻ പോവാണ്, നാളെ രാവിലെ മരിച്ചു എന്ന് പറഞ്ഞ വാർത്ത കേൾക്കാം എന്നൊക്കെ പറയുമ്പോ ആദ്യം പൊട്ടിത്തെറിക്കാട്ടോ. ശേഷം ഇഷിത ചിപ്പിയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ചിപ്പിനെ സമാധാനിപ്പിച്ച് കിടത്തുന്നുണ്ട്. മോളുടെ ഡാഡി തിരിച്ചു വരും, മോൾ ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ഇഷിത കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡോക്ടർമാരെല്ലാവരും കൂടി മഹേഷിന്റെ അടുത്ത് നിൽക്കുകയാണ്. മഹേഷ് ജീവന് വേണ്ടി ഇങ്ങനെ പെടഞ്ഞോണ്ടിരിക്കുകയാണ്. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡും പ്രൊമോ എല്ലാം തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.